നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara Thendankavu Bhagavathi ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം ഒന്ന് മുതൽ ആരംഭിച്ച രാമായണ പാരായണത്തിന് സമാപനമായി.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം ഒന്നു മുതൽ ആരംഭിച്ച രാമായണ പാരായണത്തിന് സമാപനമായി.
ഇത്രയും വലിയ രീതിയിലൊന്നും നടത്താറില്ലെങ്കിൽ കൂടി ഈ വർഷം നമ്മൾക്ക് കുറച്ചും കൂടി ഗംഭീരമായിട്ട് എല്ലാവരും ഇപ്പോൾ മഴയൊന്നുമില്ല, മാറി നിൽക്കുകയാണ്. മറ്റു മഴയും കാര്യങ്ങളൊക്കെയാണ് സാധാരണ കർക്കിടക മാസത്തിൽ ഉണ്ടാവാറ്. അപ്പോൾ അതൊക്കെ വിട്ടു നിന്നുകൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹത്തിന് എല്ലാവരും ഈ ഒരു സമയം വരെ വന്ന് ഓടി തൊ- തൊഴുതിട്ട് ഓടി പോകാന്നുള്ള വെച്ച് വന്ന ആളുകളുണ്ട്. എങ്കിൽ കൂടിയും അവർ ഈ ഭഗവതിയുടെ ഈ ഒരു കർക്കിടക മാസത്തിൻ്റെ ഈ പാരായണത്തിൻ്റെ അവസാന ഭാഗവാക്കാവാൻ അവർക്കും കൂടി കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
സമ്പൂർണ്ണ രാമായണ പാരായണവും പാരായണം നടത്തിയവരെ ആദരിക്കൽ ചടങ്ങും നടന്നു.
നല്ലോണം ഉറക്കെ വായിക്കണം.
ക്ഷേത്ര സംരക്ഷണ സമിതി secretary Rajesh Villadath, president Raveendran Villadath, treasurer Unnikrishnan Kokkoori, committee അംഗം മണികണ്ഠൻ, വാസു, ശശി, പ്രസാദ്, ഹരി, സാവിത്രിയമ്മ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കാക്കും, അവിടെ തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു ധൈര്യം അവർക്ക് കൊടുത്തു. ഭംഗിയായിട്ട് അത് ചെയ്യാൻ സാധിച്ചു. അത് ദേവിക്ക് തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഓരോ ഒരേ ഒറ്റ പ്രത്യക്ഷമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇന്ന് ഇത്രയും ആൾക്കാർ ഇവിടെ ഞങ്ങൾക്ക് ഒരു അനുഗ്രഹം തരാനായിട്ട് എല്ലാവരും വന്നതായിട്ട് ഞാൻ കണക്കാക്കണം. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതും ഇന്നൊരു ചുറ്റുവിളക്കിനുള്ള ഒരു അനുഭവം കൂടി വന്നുകൂടി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്താ പറയുക, നമ്മൾ വിചാരിച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ നടക്കാന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. എനിക്ക് ഒരുപാട് നമ്മളെ കൊണ്ട് സാധിച്ചിട്ടല്ല, എന്നാലും മനസ്സുകൊണ്ട് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
C C V news, Chelakkara.